ഇന്നേ വ്യത്യസ്തമായിട്ടുള്ളൊരു മീൻപിടുത്തം ഞാൻ കാ- കാണിച്ചു തരാം കേട്ടോ. പലതരത്തിലുള്ള മീൻപിടുത്തം കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഒരു വെറൈറ്റി മീൻപിടുത്തം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ നമ്മൾ പിടിക്കാൻ പോവാണ്. ഇതാ പിടിച്ചിട്ട് ഇതാ കുടത്തിൽ കൊണ്ടുപോകണ്ടില്ലേ, ഇതാ അതൊക്കെ മീൻ പിടിച്ചിട്ട് കൊണ്ടുപോകണം. അപ്പൊ എങ്ങനെയാണ് മീൻ പിടിക്കുന്നത്, ഒരു റിസ്ക്കും ഇല്ലാണ്ട് ഈസി ആയിട്ട് മീൻ പിടിക്കുന്ന ഒരു ട്രിക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ബാ, എൻ്റെ പുറകിൽ കാണുന്നുണ്ടല്ലേ, ഇത് വലിയൊരു തോടാണ് കേട്ടോ. അവിടെ ഒരു ചെറിയ ഡാമുണ്ട്. അപ്പൊ ഈ ഡാമിന്റെ സൈഡ് ഷട്ടർ ഇടാനുള്ള ഗ്യാപ്പ് ഉണ്ടാവും. ആ ഗ്യാപ്പിൽ കൂടെ വെള്ളം ചാടുന്ന ഒരു വഴി കണ്ടില്ലേ, അവിടെ ഒരു വല വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം, അടുത്ത് പോയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ദേ ഈ വല വെച്ചിരിക്കുന്നുണ്ടല്ലേ, ഈ വലയിലെ വലയിന്ന് പുറത്തുനിന്ന് ചാടുന്ന മീനുകള് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് ചാടും. അതിലിപ്പോ കുറച്ചൊക്കെ പെട്ട് കിടക്കുന്നുണ്ട്. അപ്പൊ ഈ വെള്ളം പോകുന്ന ഇതിന്ന് ഫോഴ്സിന്ന് മീനുകള് അവിടെ നിന്ന് കുതിച്ചു വേണ്ടി ചാടും. ഇതൊന്ന് മാത്രമല്ല, അത് അപ്പുറത്തുണ്ട് കേട്ടോ. അതാ അപ്പുറത്തും കിടക്കുന്നുണ്ട്. കണ്ടില്ലേ, മീന് ഇവിടെ തന്നെ നമുക്ക് ചാടുന്ന കാണാം. സൂക്ഷിച്ച് കിടന്നില്ലെങ്കിൽ ഇതൊക്കെ മഴ പെയ്തിട്ട് ഇതിന്റെ ഇത് പോയതാണ് കേട്ടോ. അല്ലാ, കണ്ടില്ലേ, നല്ല അടിപൊളി ഫ്രഷ് മീനുകളെ കണ്ടില്ലേ. ഇതാണ് അടിപൊളി ഒരു മീൻ പിടുത്താണ് കേട്ടോ. ഫ്രഷ് മീൻ കിട്ടും. നമ്മള് മരുന്നടിച്ചിട്ടോ മറ്റേ മറിച്ച് അങ്ങനത്തെ ഒരു പരിപാടിയില്ല. ഈസി ആയിട്ട് സിമ്പിൾ ആയിട്ട് നമുക്ക് മീൻ പിടിച്ചെടുക്കാം. എന്നിട്ട് ഈ കെട്ടി കിടക്കുന്ന വലയില്ലേ, ഈ വലയിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് മുകളിലേക്ക് മീൻ കയറി വരും. അപ്പൊ ആ മീൻ അവിടെ നിന്ന് ഈ ഫോഴ്സ്, വെള്ളത്തിന്റെ ഫോഴ്സിന്ന് കേറാൻ പറ്റാതെ വരുമ്പോ മുകളിലേക്ക് ചാടും. അപ്പൊ ആ ചാടുമ്പോ നമ്മളിവിടെ വല കെട്ടി വെച്ചിട്ടുണ്ട്. ഈ വലയിലേക്കാണ് മീന് നേരെ ചാടുക. അങ്ങനെ ചാടിയ മീനുകളാണ് കേട്ടോ ആ വലയിൽ കിടക്കുന്ന കാണുന്നുണ്ട് നമുക്ക്. അങ്ങനെ ചാടി വന്ന മീനുകൾ വലിയ മീനൊക്കെ കിട്ടും ഒരുപാട്. കണ്ണൻ, അതുപോലെ ആരിലെ മീനൊന്നും ചാടില്ല. കണ്ണൻ, മൊയ്യ്, കട്ട്ള, ആ, പകിരി, അങ്ങനെയുള്ള വലിയ വലിയ മീനുകളൊക്കെ ചാടും. ഇതിപ്പോ ചെറുതുള്ളൂ. രാത്രിയാകുമ്പോ ഇതുമല്ല, ഇതിലും വലിയ വലിയ മീനുകളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇനി ഈ കിട്ടിയ മീനിനെ എടുക്കുന്ന ഒരു ട്രിക്ക് ഉണ്ട്, അതും കൂടി കാണിച്ചു തരട്ടെ എങ്ങനെയാണിത്. വലയൊന്നും എടുക്കാതെ നമ്മൾ അതിനായിട്ട് സെപ്പറേറ്റ് ഒരു സാധനം ഉണ്ടാക്കി ആളെ വരുന്നുണ്ട്. ഇതാ നമ്മുടെ മീൻ പിടിക്കുന്ന ആൾക്കാർ കുടവും ഇതൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ആ ഇതെന്തിനാ
ഞാൻ ഇറങ്ങില്ല.
അതെ കോരി എടുക്കാൻ കൊണ്ട് ആ കോരി എടു- ഏ
താഴത്തേക്ക് വിട്ടു റീൽസ് വിട്ടു.
ഏ
ഭാഗ്യം.
കൊട അങ്ങോട്ട് വെക്കി, കൊട അതിലേക്ക് വെക്കി, തട്ടിയാക്കി. കൊട അതിൻ്റെ ഉള്ളിലേക്ക് വെക്കി, ഇങ്ങനെ ഇതിലേക്ക് വെക്കി, കിടത്തി വെക്കി. ഇത് ഇവിടെ തന്നെ എടുത്താ പോരായിരുന്നില്ലേ? ഇത് നമ്മുടെ പരിപാടി ഇതാണ്, ഫുൾ മീൻ പിടുത്തട്ടോ. അതെല്ലാരും ഉണ്ട്, ഒരുപാട് നിറയെ മീനൊക്കെ കിട്ടും. രാത്രി ആകുമ്പോ നല്ല ചാട് മീനൊക്കെ. അതാ പൊന്നിട്ടിയേ മീനിട്ടിയടാ.
ആ കിട്ടി.
വീടോ നിങ്ങൾ എന്തെങ്കിലും കാട്ടിക്കൂട്ടിട്ടേ.
വാ, അത് വിടാൻ പറ.
ഏത് ഇത് ഇടണ?
ആ.
ഞാൻ ഇങ്ങനെ നടക്ക, ഞാൻ വരാം. നോക്കി ചാടിയിട്ട് അതിനുള്ളിൽ കൂടെ പെടണ്ട. അവിടെ നോക്കി ചാടി പറയാ, അതിനുള്ളിക്ക് പെടണ്ടാന്ന്. ആറ് ഞാൻ ചാടട്ടെ. അല്ലോ ഞാൻ എന്താ ചെയ്യണ്? എന്നാ അപ്പുറം കിടക്ക്, നോക്കി കിടക്കിട്ടാ. അതാ ഞാ കാട്ട്, ഇത് പിടിച്ചാ മതിയാ. ആ അത് മേലക്കായി കെട്ടണ്ടേ? അടിമറിഞ്ഞു പോയി, തിരിഞ്ഞൂലേ? ആ എന്നാ മാറ്റി പിടിക്ക. ആ ആ ആ പറഞ്ഞു കേട്ടില്ലേ? അത് തട്ടിയാ പോവില്ലേ അപ്പോ ആ മൂട് ഭാഗം?
പക്ഷേ എനിക്ക് വേണം രണ്ടെണ്ണം.
എന്നാ അത് കെട്ടി കുമ്പിടാൻ വയ്യ. ഹൈ, ഇതല്ലേ മച്ചാൻ എന്തിനാ ഞണ്ട്? ഞണ്ടെന്തിനാണ്? ഏ, സൂപ്പ് വെക്കാനോ? ഈ ഞണ്ടാ? അത് വലിയ ഞണ്ടല്ലേ?
അലക്കാവും.